Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളെ, വളരെ കാലത്തിന് ശേഷമാണ് MS solution ഇതാ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ചില കളികൾ കാണാനും ചില കളികൾ പഠിപ്പിക്കാനുമാണ്. കേരളത്തിലെ മുഴുവൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം മെല്ലെ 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 സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ ഒമ്പതാം ക്ലാസ്സിൻ്റെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്? പോർഷൻസുകളൊക്കെ സ്കൂളിൽ എടുത്തു തീർക്കുന്ന തിരക്കിലായിരിക്കും. നിങ്ങളോ നോട്ടെഴുതി പഠിച്ചു തീർക്കുന്ന തിരക്കിലാണോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് 10 ഡേയ്സ് കൊണ്ട് വളരെ സിമ്പിളായി ക്രിസ്റ്റൽ ക്ലിയറായി നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റും പഠിക്കാൻ താല്പര്യമുണ്ടോ എങ്കിൽ ഇന്ന് രാത്രി 7:30 PM MS സൊല്യൂഷൻസിൻ്റെ ഒൻപതാം ക്ലാസ് ചാനലിൽ നിങ്ങൾ വന്നുകൊള്ളൂ. ആ ലൈവിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ലോഞ്ചുമായിട്ടാണ് MS നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, നഷ്ടപ്പെടില്ല. വെറും ഒരു 30 മിനിറ്റ് കൊണ്ട് ആ ലൈവ് എന്ത് ചെയ്യും, കഴിയും. ആ ലൈവിൽ ഇനി വരാൻ പോകുന്ന തിങ്കളാഴ്ച ഓഗസ്റ്റ് 4-ാം തീയതി മുതൽ നിങ്ങൾക്ക് വേണ്ട സർപ്രൈസ് ക്ലാസ്സുകളും അതിനപ്പുറത്തേക്ക് ഒരു മെഗാ ലോഞ്ചുമായിട്ടാണ് MS solution വരുന്നത്. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. താഴെ കമൻറ്റ് ബോക്സിൽ ഈ ലൈവിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൺ അങ്ങോട്ട് പ്രസ് ചെയ്യുക, നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്നും ചെയ്യണ്ട. എന്നിട്ട് 7:30 മണിക്ക് നിങ്ങൾ വരിക. പക്ഷെ നിങ്ങൾ വേണേൽ കമൻറ്റ് ചെയ്തോളി, എന്തായിരിക്കും MS നൽകാൻ പോകുന്ന ആ ഒരു സർപ്രൈസ് എന്നുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ MS സൊല്യൂഷൻസിൻ്റെ ഒൻപതാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട micro bit, notes, PYQ, model questions, എക്സാംസിൽ related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, ഇങ്ങനെ പല വിധത്തിൽ ഒൻപതാം ക്ലാസ്സിൻ്റെ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരൊറ്റ ക്ലിക്കിൽ കിട്ടിയാലോ? യെസ്, നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പത്തറുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ അത് ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വാട്സപ്പിൽ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലും ടൈം ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, എന്തായാലും വിഷയമില്ല. നിങ്ങൾ ജോയിൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്ന് രാത്രി 7:30 നീ ഒരു ഒമ്പതാം ക്ലാസ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ വന്നിരിക്കണം. MS നിങ്ങൾക്കൊരു ലൈവായിട്ടൊരു സർപ്രൈസ് തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ സെറ്റല്ലേ? സോ രാത്രി 7:30 കാണാം. എന്തായിരിക്കും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾ ആ കാത്തിരുന്ന വാർത്ത എന്നുള്ളത്. Okay, so let's wait and see. വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.